ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൊന്ന് വന്നിട്ടുള്ളത് ഗുരുവായൂർ കണ്ട ഗുരുവായൂർ ഏകാദശിയാണെന്ന്. അപ്പോൾ നമ്മൾ മഞ്ജുളാലിന്റെ അവിടെ ഉള്ളത് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്നുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
അയ്യോ.
അപ്പോൾ നമ്മളത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും നല്ല വീഡിയോസായിട്ട് അടുത്തിൽ കാണുന്നവരായിരിക്കും. നന്ദി, നമസ്കാരം.